Koppam panchayat മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം ഈ വരുന്ന വെള്ളിയാഴ്ച 4 മണിക്ക് കൊപ്പത്ത് നടക്കുകയാണ്. വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ഉള്ള ആളുകളുടെ ഒഴുക്ക് തടയുക എന്നതാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. തീർച്ചയായും koppam പഞ്ചായത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള വർഗീയ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് മുസ്ലിം സമൂഹത്തിനുള്ള ഒഴുക്ക് തടയാൻ അവിടുത്തെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. koppam പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ വിവിധ കാലങ്ങളിലായി 15 ബൈത്തുർ റഹ്മകൾ നിർമ്മിച്ചു നൽകാൻ അവിടുത്തെ മുസ്ലിം ലീഗ് കമ്മിറ്റികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു വർഷം 20 ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തി വരികയാണ്. ഇത്തരത്തിലുള്ള മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും ശക്തിപ്പെടുത്താനുമാണ് ഈ സമ്മേളനം കൊണ്ട് koppam പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. 3000 മെമ്പർമാരുള്ള koppam പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഈ സമ്മേളനം വളരെ വലിയ ഊർജം നൽകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി റിയാസുദ്ദീൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി CP Mustafa, മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി വഹാബ് എന്നിവർ നൽകുന്നതാണ്.
ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് അഭിമാന പതാക എന്ന കാലിക പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് koppam പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഈ സമ്മേളനത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. ഒക്ടോബർ 28-ാം തീയതി സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ ഉപാധ്യക്ഷൻ കരീം സാഹിബ് സമ്മേളന പ്രഖ്യാപനം നടത്തുകയും നവംബർ 1-ന് പാണക്കാട് വെച്ച് സമ്മേളനത്തിൻ്റെ ലോഗോ പ്രകാശനം ചെയ്യുകയും ചെയ്തു. നവംബർ 12 കൊപ്പത്ത് വെച്ച് യൂത്ത് ലീഗിൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റ് ആദ്യപടി എന്നോളം ഞങ്ങൾ നടത്തുകയും നവംബർ 17-ന് ആമിയൂരിൽ പ്രവാസി ലീഗ് സമ്മേളനവും നവംബർ 26-ന് കൊപ്പത്ത് MSF വിദ്യാർത്ഥി സമ്മേളനവും നവംബർ 30-ന് പുതിയ റോഡ് വെച്ച് യുവജന സമ്മേളനം, ഡിസംബർ 1-ന് വിയറ്റ്നാം പടിയിൽ വെച്ച് സ്വതന്ത്ര കർഷക സംഘം സമ്മേളനം, ഡിസംബർ 2-ന് രാവിലെ കൊപ്പത്ത് ജനപ്രതിനിധി സംഗമവും അന്ന് വൈകിട്ട് 4 മണിക്ക് സൗഹൃദ സംഗമവും ഡിസംബർ 7-ന് മുസ്ലിം ലീഗ് ലീഡേഴ്സ് മീറ്റ്, ഡിസംബർ 9-ന് തൃത്താലകൊപ്പത്ത് വനിതാ ലീഗ് സമ്മേളനം, ഡിസംബർ 10-ന് മേൽമുറിയിൽ ബാലകേരളം ചങ്ങാതിക്കൂട്ടം, ഡിസംബർ 14-ന് പതാക ദിനവും, ഡിസംബർ 15-ന് മണ്ണയങ്കോട് വെച്ച് തലമുറ സംഗമം, ഡിസംബർ 16-ന് വാഹന പ്രചരണ ജാഥ, മുഴുവൻ ശാഖാ സമ്മേളനങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനി അവസാന ഇതിൻ്റെ പരിസമാപ്തി എന്നോളം koppam ടൗണിൽ വെച്ച് നടത്തുന്ന മഹാസമ്മേളനവും ആമിയൂരിൽ നിന്ന് കൊപ്പത്തേക്ക് നടത്തുന്ന 2000 ആളുകളുടെ മഹാറാലിയും നടത്തപ്പെടും. ഇതിൽ ഞങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി KM Shaji സാഹിബും യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷൻ സയ്യിദ് മുനവറിൽ തങ്ങളും ഈ സമ്മേളനത്തിൽ സംബന്ധിക്കും.
പഞ്ചായത്ത് സമ്മേളനത്തിൽ വെച്ച് ഭൂരഹിതരായ പാവപ്പെട്ട 5 കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി റിയാസ് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ ആധാര കൈമാറ്റം ബഹുമാന്യനായ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ഈ ചടങ്ങിലേക്ക് മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കാലം മാറുമ്പോൾ, കരുതലോടെ മുന്നേറുമ്പോൾ, കാലങ്ങളോളം പത്തരമാറ്റ് തിളക്കത്തോടെ ജനഹൃദയങ്ങളിലെ മായാത്ത സൗന്ദര്യം. Famous golden diamonds.